Hello my dears, പല ആളുകളുടെയും ലൈഫില് ഈ ഒരു twinflame റിലേഷൻഷിപ്പ് സംഭവിച്ചിട്ടുണ്ടാവുക ആഫ്റ്റർ 30 ആയപ്പോഴായിരിക്കും. നിങ്ങൾ മാരേജ് ഒക്കെ ചെയ്ത് രണ്ട് കുട്ടികളൊക്കെ ആയി ഒരു കുടുംബമായിട്ട് ജീവിക്കുന്ന സന്ദർഭത്തിൽ ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലെയൊക്കെ തോന്നിക്കാവുന്ന വിധത്തിലാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പലരിലും സംഭവിച്ചിട്ടുണ്ടാവുക. പിന്നീടായിരിക്കും നമ്മളിത് twinflame ജേണിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് പലരും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവും, ഇത്രമേൽ തീവ്രവും പ്യുവർ ആയിട്ടുള്ളതുമായിട്ടുള്ള ലവ് എനിക്ക് എന്തുകൊണ്ട് വിവാഹത്തിന് മുന്നേ സംഭവിച്ചില്ല? ഞങ്ങൾ തന്നെ ആയിരുന്നു മാരേജ് ചെയ്തിരുന്നെങ്കിൽ ജീവിതം എത്ര രസകരമായിരുന്നു. എന്തിനാണ് ഇത്രയും കടമകളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഉള്ള ഈ ഒരു ജീവിതത്തിന്റെ പകുതി ദൂരം പിന്നിട്ട് ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു വ്യക്തി എന്റെ ജീവിതത്തിലേക്ക് എന്തിനാണ് കടന്നു വന്നത്? അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് മുന്നേ എന്റെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യാമായിരുന്നില്ലേ? Right person at wrong time എന്നൊക്കെ പറയും വിധം എല്ലാവരും ആലോചിച്ചിട്ടുണ്ടാവും. അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? പ്രപഞ്ചം എന്നെ പരീക്ഷിക്കുകയാണോ, അതോ ഇതിന് പിന്നിൽ എന്തെങ്കിലുമൊക്കെ രഹസ്യമുണ്ടോ എന്നൊക്കെ ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെയുമുള്ള ഉത്തരങ്ങൾ നമുക്ക് നോക്കാം. ഓരോരുത്തരുടെ ജേണിയും യൂണിക്കാണ്. എങ്കിൽ കൂടി ഞാൻ മുകളിൽ പറഞ്ഞ സാഹചര്യം അനുഭവിക്കുന്നവരുടെ കേസിലാണ് ഈ പോയിന്റ്സുകളൊക്കെ പറയുന്നത്. അപ്പൊ ഒന്നാമതായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഒരു 20 വയസ്സില്, 20കളില്, അതായത് നമ്മൾ കല്യാണത്തിനൊക്കെ ആലോചിക്കുന്ന ഒരു സമയത്താണ് ഈ ഒരു ബന്ധം നമ്മളിലേക്ക് എത്തിപ്പെട്ടതെങ്കിൽ അന്ന് എത്രമാത്രം നമുക്ക് ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ട്. ഇപ്പോഴുള്ള നമ്മളായിരുന്നോ അന്നത്തെ നാം? ഒന്ന് പുറകോട്ട് ചിന്തിച്ചു നോക്കൂ. ഈ ഒരു പക്വതയില്ലായ്മ കാരണം ആ വ്യക്തിയെ കണ്ടുമുട്ടിയിരുന്നു ആ അവസ്ഥയിലെന്ന് വിചാരിക്കുക. അപ്പൊ അന്നൊരു പക്ഷേ ചെറിയ ചെറിയ ഈഗോയുടെ പേരില് അല്ലെങ്കിൽ വാശിയുടെ പേരിലൊക്കെ നമ്മൾ ആ ബന്ധം തകർത്ത് കളഞ്ഞേനെ, അല്ലേ? ശരിയല്ലേ? എന്നാൽ ഇന്ന് ജീവിതത്തിലെ ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി, ധാരാളം തിരിച്ചടികൾ ലഭിച്ചു, ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, നമ്മൾ തന്നെ ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ പഠിച്ചു കഴിഞ്ഞു. ആ ഒരു പക്വതയിൽ നിലനിൽക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു twinflame ബന്ധത്തെ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എങ്കിൽ കൂടിയും നമ്മുടെ ബബിൾ ഫേസിൽ നമ്മളിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കാരണമല്ലേ നമ്മൾ സെപ്പറേഷനിലേക്ക് പോയത്. അതിനൊക്കെ ശേഷം എന്താണ് ഈ ഒരു ബന്ധം, അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഒരു വ്യക്തിയുമായിട്ടുള്ള ബന്ധം എന്താണ് എന്ന് യഥാർത്ഥത്തിൽ നമ്മൾ തിരിച്ചറിഞ്ഞത് തന്നെ ഇപ്പോഴാണ്. അപ്പോൾ ആ ഒരു ലാക്ക് ഓഫ് ഇമോഷണൽ മെച്യൂരിറ്റി കാരണം നമ്മളത് കൊളാക്കിയേനെ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് 20കളില് ബിഫോർ മാരേജിൽ നമുക്ക് ഈ ഒരു ബന്ധം സംഭവിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയെ സംഭവിക്കാതിരുന്നത് എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും ബിഫോർ മാരേജ് ഇങ്ങനെ ഒരു ബന്ധം സംഭവിക്കുന്നുണ്ട്. ആ വ്യക്തിയെ നമുക്ക് മാരേജ് ചെയ്യാൻ സാധിക്കാഞ്ഞത് എന്നുകൂടി, അല്ലെങ്കിൽ ആ ഒരു പീരീഡ് ഓഫ് ടൈം തൊട്ടേ നമ്മുടെ കൂടെ ഇല്ലാതിരുന്നത് എന്നുള്ളതിന്റെ റീസൺ ആണ് ഞാൻ പറഞ്ഞത്.
ഇനിയൊരു കാര്യമാണ് നമുക്ക് റോങ് പ്രയോറിറ്റീസ് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള കുറെ മുൻഗണനകളായിരിക്കും നമുക്ക് മുന്നേ ഉണ്ടായിട്ടുണ്ടാവുക. അതായത് ഒരു 20 to 30 years വരെ നമ്മൾ മാരേജ് പ്രപ്പോസലൊക്കെ അന്വേഷിച്ച് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മളൊരു വ്യക്തിയെ മാരേജ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലവ് റിലേഷൻഷിപ്പിലൊക്കെ ഏർപ്പെടുമ്പോൾ നമ്മളെ പ്രയോറിറ്റീസ് എന്തൊക്കെയായിരിക്കും? പണമാണ്, നമ്മളെ കെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് നോക്കും, പിന്നെ ഏതാണ് ജോബ് പൊസിഷൻ എന്താണെന്ന് നോക്കും, അവരെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ കുറേ സൊസൈറ്റിയിൽ കണ്ടീഷൻസ് വെച്ചിട്ടാണ് നമ്മളൊരു വ്യക്തിയെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രയോറിറ്റീസ് എന്ന് പറയുന്നത് സൊസൈറ്റി നിർണ്ണയിച്ച കുറേ ഘടകങ്ങളാണ്. എന്നാൽ ഇപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുക ജീവിതത്തിൽ ഏറ്റവും വലുത് പ്യുവറായിട്ടുള്ള ലവ്, സമാധാനം, ഇതൊക്കെയാണ്. നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മം എന്താണോ അത് കണ്ടുപിടിക്കുക, ഇതൊക്കെയാണ് അല്ലെ. അപ്പൊ ഈ ഒരു മുൻഗണനയിലുണ്ടായിരുന്ന വ്യത്യാസം, ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ജേർണി ഇത്ര വൈകിയത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ സെൽഫ് ലവിന്റെ ലെസണിലേക്ക് നിങ്ങൾ എത്തേണ്ട സമയം ആയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. പലപ്പോഴും പലരും പറയാറുണ്ട്, ഞാൻ എല്ലാവരെയും സ്നേഹിച്ചിട്ടുണ്ട്, കുടുംബത്തിലുള്ള എല്ലാവരെയും നാട്ടുകാരെയും ഒക്കെ സ്നേഹിച്ചു, എല്ലാം അങ്ങോട്ട് ത്യജിച്ചു, പക്ഷെ ആരും എന്നെ തിരിച്ച് സ്നേഹിച്ചില്ല എന്നുള്ളത്. അപ്പോ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ട് ഒടുവിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുന്ന ഒരു സന്ദർഭം വരും. അവസാനമാണ് കറങ്ങി തിരിഞ്ഞ് ഇതൊക്കെ ഞാൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ധാരാളം പാഠങ്ങൾക്ക് ശേഷമാണ് ആരുടെയും സ്നേഹത്തിന് വേണ്ടി യാചിക്കാത്തൊരവസ്ഥയിലേക്ക് നമ്മളിൽ നമ്മൾ തന്നെ ഫുൾഫിൽ ആവുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുക. ഈ ഒരു ടൈം, ഇത്രയും അനുഭവങ്ങൾ ആർജിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ജേണി അല്പം വൈകി കഴിഞ്ഞ് നിങ്ങളിലേക്ക് എത്തുന്നത്. കൂടാതെ നിങ്ങളുടെ ഡിവൈൻ മാസ്കുലിനും സെൽഫ് ലവ് എന്ന മഹത്തായ പാഠം നിങ്ങളെ പഠിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണ്. അടുത്തതായിട്ട് കുടുംബപരമായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ കാരണമാണ്, അല്ലെങ്കിൽ അതിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഈ ജേണി വൈകുന്നത്. ഇപ്പൊ റിയൽ ലൈഫിൽ നമ്മൾ പലപ്പോഴും മക്കൾക്ക് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി, സ്പൗസിന് വേണ്ടി ഒക്കെ ജീവിക്കുന്നവരാണ്. എന്നാൽ ഈ ഒരു ജേണിയിലേക്ക് കടന്നു വന്ന ശേഷം ആണ് നമ്മൾ തിരിച്ചറിയുക ഇവരോടൊക്കെയുള്ള കടമകൾ നമ്മൾ നിറവേറ്റുകയും പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ നമ്മൾ ലഭിക്കുക, അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്ത കാര്യങ്ങൾ ലഭിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മോട് തന്നെ ചോദിക്കും, എന്തിനാണ് ഈ ജന്മം തന്നെ? നമ്മൾ വലിയ കാര്യത്തില് എന്താണ് ഒരുപാട് ആലോചിച്ച് സേഫ് ആയിരിക്കും എന്നൊക്കെ കരുതി മാരേജ് ചെയ്യും, ആശിച്ച് മോഹിച്ച് കുട്ടികൾ ഉണ്ടാകും, ആൺകുട്ടി വേണം പെൺകുട്ടി വേണം, കുട്ടിയെ അങ്ങനെ വളർത്തണം എന്നൊക്കെ ആഗ്രഹിക്കും. ഈ കടമകളിലൂടെയൊക്കെ കടന്നു പോകുന്ന നിമിഷത്തിലാണ്, അല്ലെങ്കിൽ ഇതിലൂടെ ലഭിക്കുന്ന തിരിച്ചടികളിലൂടെയാണ് നമ്മൾ പാഠം പഠിക്കുന്നത്. ഇവയൊന്നും ലൈഫില് വലിയ രീതിയിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആവശ്യമില്ല. അവരോടൊക്കെ നമ്മൾ ചെയ്യേണ്ട കടമകൾ കൃത്യമായിട്ട് ചെയ്യുക കൂടാതെ അത് അവരോടുള്ള അറ്റാച്ച്മെന്റ്, ആ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണ് നമുക്ക് പ്രശ്നം വരുത്തുന്ന ഒരു കാര്യം. അറ്റാച്ച്മെന്റ് അവിടെ ഉപേക്ഷിക്കുക. അത് ആളുകളോടായാലും വസ്തുക്കളോടായാലും അറ്റാച്ച്മെന്റ് ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ നിലനിൽക്കുമ്പോഴാണ് ഒരു ശാശ്വതമായിട്ടുള്ള ഒരു സമാധാനം നമുക്ക് ലഭിക്കുന്നത് എന്ന് നമ്മൾ ഈ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. തിരിച്ചടികൾ കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ സോൾ പർപ്പസ് എന്താണോ അത് ചെയ്യുക, നമ്മളെ മുറിവുകൾ എന്താണോ അത് ഉണക്കുക, പർജ് ചെയ്യാനുള്ളവ പർജ് ചെയ്ത് കളയുക, ഇതൊക്കെയാണ് ലൈഫ് എന്ന് തിരിച്ചറിയുന്നത് ഇത്തരം കടമകളിലൂടെ നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ മാത്രമാണ്. അപ്പൊ എങ്കിൽ മാത്രമേ മനുഷ്യജന്മം തന്നത് എന്തിനാണെന്ന് തന്നെ നാം മനസ്സിലാക്കുകയുള്ളൂ. അപ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളിലൂടെ കടന്നു പോകാൻ വേണ്ടിയാണ്, ലെസൺസ് പഠിക്കാൻ വേണ്ടി കൂടിയാണ് ജേണി നിങ്ങളിലേക്ക് വൈകിയെത്തിയതെന്ന് മനസ്സിലായല്ലോ. ഇനി ഒരു ഒറ്റ ചോദ്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങളുടെ 20കളില് നിങ്ങളെ twinflame തന്നെ കണ്ടുമുട്ടുകയും റൊമാൻറ്റിക് റിലേഷൻഷിപ്പിൽ ഏർപ്പെടുകയും മാരേജ് ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒരു ആത്മീയതയിലേക്കും സോൾ പർപ്പസിലേക്കൊക്കെ നിങ്ങൾ എത്തുമായിരുന്നോ? ബബിൾ ഫേസിന് ശേഷം തന്നെ നിങ്ങളുടെ ഇരുവരിലുള്ള ഷാഡോസ് കാരണം തല്ലിപ്പിരിഞ്ഞു അല്ലെ? അപ്പൊ അതുപോലെ നിങ്ങൾ എന്തായാലും ഈ പറഞ്ഞ ആഗ്രഹിച്ച പോലെ മുന്നേ കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും തല്ലിപ്പിരിഞ്ഞേനെ. ഈ ഒരു ജേണിയുടെ ഉദ്ദേശം ആത്മീയമായി നിങ്ങളെ വളർച്ചയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പർപ്പസ്, യൂണിവേഴ്സിന്റെ ദൗത്യം, അത് ഒരിക്കലും നടക്കുകയില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ചോദിക്കും ചില ആളുകൾ twinflame തന്നെ മാരേജ് ചെയ്തവരുണ്ടല്ലോ എന്നൊക്കെ. അവരും കുറെ കാലം കഴിയുമ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടാകും എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഓരോരുത്തരുടെയും ജേണി യുണീക്കാണ്. മാരേജിന് മുന്നേ തന്നെ twinflame കണ്ടുമുട്ടുന്ന ചിലരെങ്കിലും ഉണ്ട്. എന്നാൽ മോസ്റ്റ് ഓഫ് കേസുകളിൽ 30-ന് ശേഷം കണ്ടുമുട്ടുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിന്റെ ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകിയിരിക്കുന്നത്. അപ്പോ നിങ്ങൾ ജീവിതത്തിൽ ഒത്തിരി കഷ്ടപ്പെട്ട് എല്ലാവർക്കും വേണ്ടി ജീവിച്ച് തളർന്നിരിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി എനിക്ക് വേണ്ടി ആരുണ്ട് എന്ന് നിങ്ങൾ ആകാശത്തേക്ക് നോക്കി ചോദിച്ചു പോകുന്ന ഒരു നിമിഷം വരും. അവിടെയാണ് നിങ്ങളുടെ ആത്മാവിന്റെ പാതി നിങ്ങളെ തേടിയെത്തുന്നത്. ആ ഒരു മൊമെന്റിലാണ് നിങ്ങളെ തേടിയെത്തിയിട്ടുണ്ടാവുക. അങ്ങനെ തളർന്ന അവസരത്തിലാണ് ഡിവൈൻ മാസ്കുലിനുമായി കണ്ടുമുട്ടിയത് എന്നുള്ളവര് ഒന്ന് യെസ് എന്ന് കമന്റ് ചെയ്യണമേ. അപ്പൊ ഇത് വൈകിയതല്ല, നിങ്ങൾ അതിന് തയ്യാറായപ്പോൾ മാത്രം സംഭവിച്ചതാണെന്ന് ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ? വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആയെങ്കിൽ ഒന്ന് യെസ് എന്ന് കമന്റ് ചെയ്യൂ. കൂടാതെ നമ്മുടെ ചാനലിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാനുണ്ട്.
എൻ്റെ ഒരു ക്രിയേറ്റീവ് സൈഡിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യിക്കുക, എന്നിലുള്ള ലൈറ്റിനെ സ്പ്രെഡ് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ നമ്പർ കണ്ടിട്ട് ചില ആളുകൾ കോണ്ടാക്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു പുഷ് എനിക്ക് വരികയാണ്. അങ്ങനെ നമ്മുടെ പോസ്റ്റിൽ ഞാനൊരു കമ്മ്യൂണിറ്റിയെ പറ്റി നോട്ടീസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ വീഡിയോസ്, ഷോർട്സ്, പോസ്റ്റ് എന്നുള്ള ഭാഗം ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. കൂടാതെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കടന്നു വന്ന വഴികളിൽ ഞാൻ നേടിയെടുത്ത അനുഭവങ്ങൾ, ഞാൻ ചെയ്ത ഇന്നർ വർക്കുകൾ ഒക്കെ ഒരു സർവീസായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മുടെ ചാനലിൽ വരുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസൊക്കെ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ്, നിങ്ങളെ അറിയിക്കാനുള്ള കാര്യങ്ങളൊക്കെ പോസ്റ്റായിട്ട് ഇടുന്നതാണ് ഏറ്റവും സ്യൂട്ട്. നമുക്ക് എപ്പോഴും വീഡിയോസായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തവർ നോട്ടിഫിക്കേഷൻ കൂടി ഓണാക്കിയാൽ മാത്രമാണ് പോസ്റ്റ് ഇടുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. Thank you.